ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി മീരയുടെ വീട്ടിലിരുന്ന് പൂ കെട്ടിക്കൊണ്ട് ഇരിക്കുകയല്ലേ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ബീരാനിക്ക അടുക്കളയിൽ ഓംലെറ്റ് ഉണ്ടാക്കണ ആ ഒരു സ്മെല്ല് വരുന്നത്. ഇത് ആ ഒരു സ്മെല്ല് വന്നപ്പോൾ തന്നെ നമ്മുടെ രേവതി ഇതേ ഇവിടെ ആരെങ്കിലും ഉണ്ടോ, അടുക്കളയിൽ നിന്നൊരു ഓംലെറ്റിന്റെ മണം വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം, അയ്യോ അത് ഇവിടെ ഉള്ളവരുണ്ടാക്കുന്നതല്ല, അപ്പുറത്തൊരു പൂവാലനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവനുണ്ടാക്കുന്നതായിരിക്കും. ഏയ് ഇവിടെ വേറെ ആരുമില്ലല്ലോ. ഏയ് അങ്ങനെയല്ല മീരെ, ഇവിടെ തന്നെയാ മണം വരുന്നത്, അത് ഉറപ്പാ. അയ്യോ ഇവിടെ ആരും ഇല്ലെന്നേ, പിന്നെ ഇവിടെ ആര് ഓംലെറ്റ് ഉണ്ടാക്കാനാ? അല്ല പൂ കിട്ടിക്കഴിഞ്ഞോ? ആ പൂ കെട്ടി തീരാറായി. ആ എന്നാ പിന്നെ ഞാനേ കുടിക്കാനേ എന്തെങ്കിലും എടുത്തിട്ട് വരാം, കുറെ നേരമായില്ലേ പൂ കെട്ടാൻ തുടങ്ങിയിട്ട്, ഞാൻ ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ മീര കിച്ചണിലേക്ക് ചെല്ലുകയാണ്. നമ്മുടെ വീരാനിക്ക് അവിടെ ഉണ്ട് എന്ന് മീരയ്ക്ക് അറിയാലോ. അങ്ങനെ മീര കിച്ചണിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി നമ്മുടെ ബീരാനിക്ക വെട്ടി അടിക്കുകയാണ് കേട്ടോ. മീര ചെന്നിട്ട് താൻ എന്താണോ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബീരാനിക്ക ഞെട്ടിപ്പോയി. ബീരാനിക്ക പറഞ്ഞു, അയ്യോ മോളെ, ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കി തിന്നുക. അയ്യോ നിങ്ങളിത് എന്ത് ഭാവിച്ചാ, നിങ്ങളോട് ഞാൻ പോകാൻ പറഞ്ഞില്ല, നിങ്ങൾ എന്താ പിന്നെ പോവാത്തത്? ഇവിടെ ഓംലേറ്റ് ഉണ്ടാക്കി തിന്നിട്ട് നിങ്ങൾ പോത്തല്ലോ. അല്ല എന്റെ ചെരുപ്പേ, ആ എന്റെ ചെരുപ്പ് ഫ്രണ്ടിലാ കിടക്കുന്നത്. ചെരുപ്പില്ലാതെ ഞാൻ എങ്ങനെ വീടിന്റെ പുറത്തിറങ്ങും? ദേ കാലിലാണെ ആണി രോഗമാ. അതുകൊണ്ട് എന്റെ ചെരുപ്പ് ഒന്നെടുത്തോണ്ട് തന്നാല് ഞാൻ ഈ വഴി ഇറങ്ങിപ്പോക്കോളാം, അതാ ഞാൻ പോവാതെ ഇരിക്കുന്നത്. ഓ എന്തൊരു കഷ്ടമായത്. എന്ത് കഷ്ടമാണെങ്കിലും കുഴപ്പമില്ല. എന്നാ പിന്നെ ഞാനത് മുമ്പ് വശത്ത് പോയി എടുത്തിട്ട് വന്നിട്ട് പുറകെ അങ്ങ് പൊക്കോളാം, പുറകെ ബാക്കിലെ വഴി അങ്ങ് പൊക്കോളാം. ഓ എന്നാ പിന്നെ മുമ്പിലത്തെ വഴി തന്നെ അങ്ങ് പോയാ പോരെ, പിന്നെ അകത്തേക്ക് കയറി എന്തിനാ പുറകിലത്തെ വഴി ഇറങ്ങി പോകുന്നത്? ഓ ശരിയാണല്ലോ, എന്നാ പിന്നെ ഞാൻ പോയി എടുത്തിട്ട് മുമ്പിലത്തെ വഴി തന്നെ പൊക്കോളാം. അയ്യോ നിങ്ങൾ എന്നെ കൊലക്ക് കൊടുക്കുവോ? മുമ്പിലത്തെ വഴി കൂടെ പോയാലേ അവള് കാണില്ലേ? ഏയ് അവള് കാണും, പക്ഷേ ഞാനൊരു ആക്ടറല്ലേ, ഞാൻ വേറൊരാളായിട്ട് അഭിനയിക്കാം, പോരെ. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി പൂവൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ രേവതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക, ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, എവിടെയോ കേട്ടിട്ടുള്ള ഒരു ശബ്ദമാണല്ലോ ഇത്, അയ്യോ ഇത് ആരുടെ ശബ്ദമാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് രേവതിക്ക് കിട്ടി, അയ്യോ ഇത് ശ്രുതിയുടെ ഇളയച്ചന്റെ ശബ്ദം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ചെയ്യുന്നത്, നമ്മുടെ രേവതി നേരെ കിച്ചണിലേക്ക് ചെല്ലാൻ തുടങ്ങും. അതിനു മുമ്പ് തന്നെ നമ്മുടെ മീര കിച്ചണിൽ നിന്ന് ബീരാനിക്കാനെ എങ്ങനെയും ഒഴിവാക്കാൻ നോക്കുകയാണ് കേട്ടോ. വായൊക്കെ പൊത്തി പിടിച്ച് പുറത്തേക്ക് തള്ളി വിടുകയാണ്. ഏതായാലും അവിടെ ചെന്ന് നമ്മുടെ രേവതി നോക്കിയപ്പം ബീരാനിക്കാനെ കണ്ടില്ല. രേവതി ഒന്ന് തപ്പിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതി അവിടെ ആരെയും കാണുന്നില്ല. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മീര വന്നു. മീര വന്ന ഉടനെ തന്നെ രേവതി ചോദിച്ചു, അല്ല ഇവിടെ ആരുടെയോ ഒരു ശബ്ദം കേട്ടല്ലോ, ആരോടാ മീര ഇപ്പൊ സംസാരിച്ചത്?
അതെ, ആ പൂഹന്റെ അച്ഛനെ ഇവിടെ വന്നിരുന്നു. അയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. ആള് വെറും പഞ്ചപാവമാന്നേ, എന്തെങ്കിലും മേടിക്കാനൊക്കെ വരുന്നതാ. ഓ അല്ലേ, ശ്രുതിയുടെ ഇളയച്ചന്റെ ശബ്ദം പോലെ ഉണ്ടായിരുന്നു, അതാ ഞാൻ വന്ന് നോക്കിയത്. അതെ, അദ്ദേഹം ഉത്തരേന്ത്യയിൽ മറ്റുമല്ലേ ഉള്ളത്. അങ്ങനെയാ പറഞ്ഞത് ശ്രുതിയെ. ആ അതുകൊണ്ട് അയാളാകാൻ വഴിയില്ലല്ലോ. ചിലപ്പോ ഇദ്ദേഹത്തിന്റെ ശബ്ദമായിട്ട് സാമ്യം കാണും. അതാ രേവതി കേട്ടത്. രേവതി ഇവിടെ ഇരിക്കുക, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അയ്യോ വേണ്ട വേണ്ട, എനിക്ക് കുടിക്കാനൊന്നും വേണ്ട, എനിക്ക് നേരത്തെ പോണെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്നാ പിന്നെ മാല കെട്ടിയതിന്റെ പൈസ തരണ്ടേ? ആ അത് പിന്നെ വേണ്ടേ എന്നിങ്ങനെ രേവതി ചോദിച്ചപ്പോഴത്തേക്കും ആ എന്നാ പിന്നെ പൈസ തരാട്ടോ എന്നൊക്കെ പറഞ്ഞ് പൈസ എടുക്കാൻ വേണ്ടി മീരി അങ്ങ് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി തന്റെ കുഞ്ഞിനെ മടി കിടത്തിക്കൊണ്ട് ഇങ്ങനെ അവിടെ ഒരു ആടുന്ന ഊഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ചന്ദ്രോദയത്ത്, അതിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. ഇതിൽ ആരാരോ ആരീരോ എന്നുള്ള മ്യൂസിക് ഒക്കെ ഇടുന്നുണ്ട്, കേൾക്കാനും ഒരു ഫീലിങ്സ് തോന്നും കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ ആഗ്രഹം ദൈവം സാധിച്ചു തന്നു, ഞാൻ ഇങ്ങനെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. അപ്പൊ നമ്മുടെ ആദി പറഞ്ഞു, അമ്മേ എന്തിനാ എൻ്റെ ആന്റിയാണെന്ന് എന്നോട് കള്ളം പറഞ്ഞത്? അമ്മയാണെന്ന് പറയാത്തത് എന്താ? അതെന്താ അമ്മേ കള്ളം പറഞ്ഞത്? അതോ ആദിമോനെ, അമ്മയ്ക്ക് പല പ്രോബ്ലംസും ഉണ്ട്, അതുകൊണ്ടാ അമ്മ പറയാതിരുന്നത്. അല്ല, അമ്മയുടെ പ്രോബ്ലംസ് ഒക്കെ എന്താ എന്നോട് പറയാൻ പറ്റുമോ? അത് മോനോട് ഇപ്പൊ തൽക്കാലം പറയാൻ പറ്റത്തില്ല. അല്ല മോന് ഇപ്പൊ എന്താ വേണ്ടത്? മോന് സമാധാനമായിട്ടിരിക്കുക. അത് പിന്നെ എനിക്ക് എൻ്റെ അമ്മയുടെ പ്രോബ്ലംസ് ഒക്കെ അറിയണം, ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യാം. അതെ, അമ്മയുടെ പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞാലേ മോന് മനസ്സിലാവില്ല. ഞാൻ ചെറിയ വയസ്സിൽ വല്ല വികൃതിയും കാണിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണോ എന്നെ അമ്മൂമ്മയുടെ അടുത്താക്കിയിട്ട് അമ്മ പോയത്? അതുകൊണ്ടാണോ എന്നെ മകനായിട്ട് കാണാൻ ഇഷ്ടമല്ലാത്തത്? എൻ്റെ അമ്മയാണെന്ന് പറയാതിരുന്നത് അതുകൊണ്ടാണല്ലേ? എനിക്ക് മനസ്സിലായി. അയ്യോ അമ്മേ, സോറി അമ്മേ, ഞാൻ ഒത്തിരി സോറി പറയാം, ഇനി ഞാൻ വികൃതി ഒന്നും കാണിക്കത്തില്ല, സോറി അമ്മേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, നീ വികൃതി ഒന്നും കാണിച്ചിട്ടില്ല മോനെ, ഒരു തെറ്റും നീ ചെയ്തിട്ടില്ല. വലിയവർ ചെയ്ത തെറ്റിന് നീ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതൊന്നും പറഞ്ഞാലേ ഇപ്പൊ എൻ്റെ മോന് മനസ്സിലാവില്ല. മോൻ്റെ അമ്മയാ ഞാന്, മോനത് മനസ്സിലായല്ലോ. മോന് വാരിക്കോരി ഞാൻ സ്നേഹം തരും. പിന്നെ നീ വളർന്ന് വലിയ ആളാകട്ടെ, അപ്പം ഈ അമ്മയെല്ലാം പറയും. അതെ, എനിക്ക് അമ്മയില്ല അച്ഛനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ സ്കൂളിലുള്ള കുട്ടികളൊക്കെ എന്നെ കളിയാക്കും. എനിക്കത് കേൾക്കുമ്പോൾ വിഷമം വരും. എൻ്റെ ക്ലാസ്സിലെ അഭിനവം എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. അവനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ നോട്ട്ബുക്ക് കീറും. എന്നിട്ട് പറയും, ഇത് പോയി നിന്റെ അമ്മയോട് പറഞ്ഞു കൊടുക്ക്, നിന്റെ അമ്മേനെ കൂട്ടിക്ക് വാ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി ചിരിക്കും. അപ്പോഴൊക്കെ ഞാൻ വിഷമം വന്നിട്ട് കരയും. ഞാൻ ഒരുപാട് നേരം ഇരുന്ന് കരയും. എനിക്ക് അമ്മയില്ലെന്ന് അറിയാവുന്നത് കൊണ്ടല്ലേ അവൻ അങ്ങനെയൊക്കെ പറയുന്നതും അങ്ങനെയൊക്കെ എന്നോട് കാണിക്കുന്നതും.
അമ്മ എന്റെ സ്കൂളിലേക്ക് വരുവോ? അവനെ എന്നെ കളിയാക്കുമല്ലേ? പിന്നെ ബാക്കി എല്ലാ കുട്ടികളെയും എനിക്ക് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അവരോട് പറയണം ഞാൻ ആദിയുടെ അമ്മയാണ്, എന്റെ മോനെ ഇനി കളിയാക്കരുത് എന്ന്. പറയുവോ? പറയുവോ അമ്മേ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, പാവം അവൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും അവന്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ കളിയാക്കുന്നുണ്ടെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ല ഇവൻ പറഞ്ഞതുപോലെ എനിക്കവിടെ പോകാൻ പറ്റുമോ? അല്ല അമ്മ ചെന്ന് ഇവന്റെ ടീച്ചറിനെ കണ്ട് സംസാരിക്കുക. അപ്പൊ അമ്മ സ്കൂളിലേക്ക് വരില്ലേ? പ്ലീസ് അമ്മേ, അമ്മ സ്കൂളിലേക്ക് വാ, ഞാൻ ആദിയുടെ അമ്മ എന്ന് അവരോടൊക്കെ പറ. അത് പിന്നെ ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ല മോനെ. അതെന്താ അങ്ങനെ പറഞ്ഞാല്? മോനെ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, സമയാട്ടെ, ഈ അമ്മ എല്ലാം പറയാം. എപ്പോഴാ സമയാവുക ഇനി? എന്റെ സ്കൂളിലേക്ക് എപ്പോഴാ ഇനി അമ്മ വരുന്നത്? ഉറപ്പായും അമ്മ ഒരു ദിവസം മോന്റെ സ്കൂളിലേക്ക് വരും. എല്ലാവരോടും വിളിച്ചു പറയും ഞാൻ ആദ്യം മോന്റെ അമ്മയാണെന്ന്. എന്നാ പിന്നെ സ്കൂളിലേക്ക് പിന്നെ വന്നാ മതി. ഞങ്ങളുടെ കൂടെ അമ്മ വീട്ടിലേക്ക് വാ. വീട്ടില് താമസിക്കാം നമുക്ക് ഒരുമിച്ച് നമ്മുടെ വീട്ടില്. അമ്മ ബാ അമ്മേ, എന്റെ കൂട്ടുകാരൊക്കെ അവരുടെ അമ്മമാരുടെ ഒപ്പമാണ് നിൽക്കുന്നത്. അവരുടെ അമ്മമാരെ കെട്ടിപ്പിടിച്ചാ കിടന്നുറങ്ങുന്നത്. എനിക്കും എന്റെ അമ്മേനെ വേണം. മോനെ അമ്മയ്ക്കിപ്പം വീട്ടിലേക്കും വരാൻ പറ്റില്ല. എന്നാ പിന്നെ ഞാൻ അമ്മയുടെ കൂടെ ഇവിടെ കഴിയാം, അത് മതിയോ? അപ്പൊ എനിക്ക് എന്റെ അമ്മേനെ എന്നും കാണാലോ. ഞാൻ ഇവിടെ നിന്നോട്ടെ. അയ്യോ മോനെ, അപ്പൊ നിനക്ക് സ്കൂളിൽ പോണ്ടേ? അതെ ശരിയാവില്ല, അമ്മമ്മയും മോനും വീട്ടിൽ നിന്നാ മതി. അമ്മ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് വരാം. നിന്റെ കൂടെ തന്നെ ഈ അമ്മ ഉണ്ടാകും. ആ ഒരു വിശ്വാസത്തോടു കൂടി മോൻ നിൽക്കിട്ടോ. ഞാൻ പറയുന്നത് വരെ ദേ മോന് എന്റെ മോനാണെന്നോ ഞാൻ നിന്റെ അമ്മയാണെന്നോ ഒന്നും ആരോടും പറയരുത്. അതെന്താ എന്റെ അമ്മയല്ലേ, പറഞ്ഞ എന്താ കുഴപ്പം? ദേ പറഞ്ഞത് കേൾക്കാതെ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, നീ എന്തിനാ അവനോട് ദേഷ്യപ്പെടുന്നത്? അവനിപ്പോ ഭയങ്കര സന്തോഷത്തിലല്ലേ, നീ അവനെ കരയിപ്പിക്കാതെ ശ്രുതി. നീ അവന്റെ അമ്മയാണെന്ന് അവൻ അറിഞ്ഞല്ലോ, അതിന്റെ സന്തോഷമാ. ഇനി അവന് എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹമുണ്ട്. പിന്നെ നീ ഇത് പറയുന്നതായിരിക്കും എല്ലാവരും അറിയുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് അറിയുന്നതൊക്കെ ആയിരിക്കും നല്ലത്. ഓ എന്റെ പൊന്നമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇതൊക്കെ പറഞ്ഞാലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് അമ്മയ്ക്കറിയാലോ. പിന്നെ എന്താ കുട്ടിയെ പോലെ ഇങ്ങനെ കിടന്ന് അമ്മ പറയുന്നത്? മോനെ ആദി, ദേ അമ്മമ്മ ഇങ്ങനെയൊക്കെ പറയും, മോനിപ്പം ആരോടും പറയരുത്. എപ്പ പറയണമെന്ന് ഞാൻ പറയും, അപ്പ പറഞ്ഞാ മതി. ഓക്കെ, പ്രോമിസ്. അമ്മയോട് പ്രോമിസ് ചെയ്യുവോ? മനസ്സിലായി. ആന്റിയാണെന്ന് മറ്റാരോടും പറയരുതെന്ന് എന്നോട് പറഞ്ഞില്ലേ? ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ എന്റെ അമ്മയാണെന്നുള്ള കാര്യവും ഞാൻ ആരോടും പറയില്ല. പോരെ, മതിയോ? സമാധാനമായോ? അമ്മയ്ക്ക് സമാധാനമായി. പക്ഷെ പകരം എനിക്ക് വേണ്ടി അമ്മ ഒരിടത്ത് വരണം. വരുവോ? അത് പിന്നെ എവിടെയാ വരണ്ടേ? അത് നാളെ എന്റെ കണ്ണിന്റെ ബാൻഡേജ് അഴിക്കുന്ന ഡോക്ടർ പറഞ്ഞില്ലേ? അപ്പം എനിക്ക് എല്ലാവരെയും കാണാൻ കഴിയൂലോ, ഇല്ലേ?
ആ കാണാൻ കഴിയില്ലേ? ആ പഴയതുപോലെ എനിക്ക് എല്ലാം കാണാൻ കഴിയുമ്പം എനിക്ക് ആദ്യം എൻ്റെ അമ്മയെ കാണണം. എനിക്ക് അമ്മേനെ കാണാൻ കൊതിയാവുക. അതുകൊണ്ടാ അമ്മയെ കാണാതെ ഞാൻ അമ്മൂമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോവില്ല. എനിക്ക് എൻ്റെ അമ്മയെ കാണണം. അമ്മ വരുവോ അമ്മേ? അമ്മ വരുവോ പ്ലീസ് അമ്മേ. ഞാൻ വരാം മോനെ, നീ സമാധാനമായിട്ടിരിക്കും, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വരാം. നാളെ മോന്റെ കണ്ണിന്റെ ബാൻഡേജ് അടിക്കുമ്പം മോൻ ആദ്യം കാണുക മോന്റെ അമ്മേനെ തന്നെ ആയിരിക്കും. ഹായ് നല്ല അമ്മ കേട്ടോ, ഉമ്മ ചക്കര ഉമ്മ എന്നൊക്കെ പറഞ്ഞ് കുട്ടി ഉമ്മയൊക്കെ കൊടുക്കാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രുതി കുട്ടീനെ ഒരു തലത്ത് സമാധാനപ്പെടുത്തി വെച്ചു. അങ്ങനെ നമ്മുടെ ശ്രുതി നേരെ ചെല്ലുക ശ്രുതിയുടെ അമ്മയുടെ അടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ തന്നെ നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പോകണം. ഞാൻ ഒരു മുറി എടുക്കാം, എന്നിട്ട് അവിടെ പോയി താമസിക്ക്. നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട് നാട്ടിലേക്ക് പോകാം. നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് റെഡിയാകുക, ഞാൻ ഹോട്ടലിൽ കൊണ്ടുവിടാം. അയ്യോ എന്തിനാ മോളെ ഹോട്ടലിൽ മുറി എടുക്കുന്നത്? ഇവിടെ താമസിച്ചാൽ എന്താ കുഴപ്പം? ഓ അമ്മ കുഴപ്പമുണ്ട്, അമ്മ പറയുന്ന ഒന്ന് കേക്ക്. എല്ലാവരും വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് പോണം, പെട്ടെന്ന് റെഡിയാകാൻ നോക്ക്. ഓ സച്ചിൻ രേവതിയല്ലേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, അവരോട് പറയാതെ എങ്ങനെയാ പോകുന്നത്? ഓ അപ്പൊ അവര് വന്നതിന് ശേഷം അവരോട് പറഞ്ഞിട്ട് പോവാല്ലേ? എന്താ അമ്മയുടെ മനസ്സില്? എന്താ ഇതൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് മനസ്സിലാകാത്തത്? ഉഫ്, അവരും ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഉണ്ടെങ്കിലേ വിടത്തില്ല. അതുകൊണ്ടാ തന്ത്രപൂർവ്വം എല്ലാവരും ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. ദേവി ഇത് കാല് പിടിക്കാം, എന്റെ ജീവിതം നശിപ്പിക്കരുത് അമ്മ, ഇവിടെ നിന്ന് ഇറങ്ങ്, ദേ എടുക്കേണ്ടതൊക്കെ എടുത്തേ, വേഗം ചെല്ല്, ബാഗൊക്കെ പാക്ക് ചെയ്തേ എന്ന് പറയാ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അമ്മ മനസ്സില്ല മനസ്സോടെ തന്നെയാട്ടോ അവിടുന്ന് പോകാൻ വേണ്ടി ബാഗെല്ലാം പാക്ക് ചെയ്യുന്നത്. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ് കേട്ടോ. അങ്ങനെ രേവതിക്ക് മീര പൈസയൊക്കെ കൊടുക്കാണ്. അങ്ങനെ രേവതി പറയാ thanks കേട്ടോ എന്ന് പറഞ്ഞപ്പോ ഞാനല്ലേ thanks പറയേണ്ടത്, ഇവിടെ വന്ന് പൂ കെട്ടി തന്നതിന്. അതെ ഞാൻ പോവാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രേവതിയും മീരയൊക്കെ യാത്ര പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയം പിന്നെ ചന്ദ്രോദയത്തെ വീട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ പാക്കൊക്കെ ചെയ്ത് എല്ലാം പാക്കൊക്കെ ചെയ്ത് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ആദിമോൻ പറയാണ്, അതെ രേവതി ആന്റിയോടും സച്ചി അങ്കിളിനോടും പറഞ്ഞിട്ട് പോയാ പോരെ, അവരോട് പറയാതെ എന്തിനാ പോകുന്നത്? അവര് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റത്തില്ലാതെ വരും. ദേ എന്റെ പൊന്നു മോനെ, നീ ഞാൻ പറയുന്നത് കേക്ക്. അത് പിന്നെ പറയാതെ പോയാ എനിക്ക് വിഷമാവും. ഞാനല്ലേ നിന്റെ അമ്മ, അവളല്ലല്ലോ നിന്റെ അമ്മ. പിന്നെ എന്തിനാ നീ അവളോട് ഇത്ര സ്നേഹം കാണിക്കുന്നത്? നീ അവളോടും അവനോടും ഒത്തിരി സ്നേഹം കാണിക്കണ്ട. മുമ്പേ ഞാൻ പറഞ്ഞ അവളോട് അടുപ്പം കാണിക്കരുതെന്ന്. ഇനി അവളോട് മിണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരില്ല, കണ്ണടിക്കാനും ഹോസ്പിറ്റലിലേക്ക് വരില്ല. അയ്യോ ഇല്ലമ്മേ, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല. എന്തിനാടി നീ വെറുതെ ആ കുട്ടിയോട് ദേഷ്യപ്പെടുന്നത്? കുട്ടികളെ സ്നേഹിക്കുന്നവർക്ക് കുട്ടികൾ അതിന്റെ ഇരട്ടി തിരിച്ചു കൊടുക്കും. അതങ്ങനെയാണ്. രേവതിക്ക് ഇവനോടും ഇവന് രേവതിയോടും അത്രയ്ക്ക് സ്നേഹമുണ്ട്. അത് അവന് അങ്ങോട്ട് കാണിക്കുന്നുണ്ടല്ലോ.
എങ്കിലേ ഇവനെ അവള് ദത്തെടുക്കട്ടെ, എന്നിട്ട് അവളങ്ങോട്ട് പോറ്റട്ടെ, വളർത്തട്ടെ. എന്തൊക്കെയാ ശ്രുതി നീ വിളിച്ചു പറയുന്നത്? എന്റെ മോനെ സ്നേഹിക്കാനും നോക്കാനും ഒക്കെ ഞാനുണ്ട്. അവൾ എന്റെ മോനെ സ്നേഹിക്കുകയോ നോക്കുകയൊന്നും വേണ്ട. അവൾ ഈ കാര്യത്തിൽ കൂടുതൽ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുപോലെ അങ്ങോട്ടും വേണ്ട, അത്ര തന്നെ. വന്ന് വന്ന് ഇനി നിന്നെ വേണ്ട അവളെ മതിയോന്ന് പറയുമെന്നാ എന്റെ പേടി. മിക്കവാറും അതിന് ചാൻസ് ഉണ്ട്. ദേ വാ ഇങ്ങോട്ട്, നമുക്ക് പോകാം, സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് എടുത്ത് ഇവര് ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. ഏതായാലും ഇവർ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ സച്ചി ഒരു വരവ് വരുന്നത്. സച്ചിയുടെ കാറിന്റെ ഒച്ച കേട്ടത് നമ്മുടെ ശ്രുതി പെട്ടെന്ന് ജനലിലൂടെ നോക്കി. അയ്യോ ഈശ്വര, അതെ സച്ചി, അതെ അമ്മേ സച്ചി വരുന്നുണ്ട്, പെട്ടെന്നൊരു കാര്യം ചെയ്യ്, നിങ്ങളെ റൂമിലേക്ക് വല്ലതും പോയിരിക്കുക, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാകും, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പോകുന്നത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാണ്, അതുകൊണ്ട് പെട്ടെന്ന് ചെല്ല്, റൂമിലേക്ക് ചെന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഇവരെ നേരെ ഓടിച്ച് റൂമിലേക്ക് വിടുകയാണ് കേട്ടോ. ഏതായാലും സച്ചി അകത്ത് കയറി വന്നു. അകത്ത് കയറി വന്നപ്പോഴത്തേക്കും ഇവരാണ് റൂമിലേക്കല്ല, ഇവരവിടെ ഹോളിൽ ചുമ്മാ ഇരിക്കുവാണ്. ബാഗ് മാത്രം മാറ്റി കൊണ്ടുപോയി വെച്ച് നമ്മുടെ ശ്രുതിയെ. അപ്പൊ ഹോളിൽ ചുമ്മാ ആദിമോനും ആദിമോന്റെ അമ്മമ്മയും കൂടി ഇരിക്കുന്നതാണ് നമ്മുടെ സച്ചി വരുമ്പോ തന്നെ കാണുന്നത്. അങ്ങനെ സച്ചി വന്ന ഉടനെ ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് റൂമിലിരിക്കത്തില്ലായിരുന്നോ? അത് പിന്നെ ഇവരിപ്പോഴാ ഉറങ്ങി എണീറ്റത്, ഇത്രയും നേരം ഞങ്ങള് മുറിയിൽ തന്നെയായിരുന്നു. ഓ ആണോ? അല്ല സച്ചി എന്താ പെട്ടെന്ന് വന്നത്? ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പോയത്? ഓ അതോ, ട്രിപ്പ് വിളിച്ച ആള് പറഞ്ഞ സ്ഥലത്ത് ഞാൻ എത്തി, അവിടെ അദ്ദേഹത്തിനെ ഒന്നും കണ്ടില്ല. വിളിച്ചു നോക്കിയപ്പോ അദ്ദേഹത്തിന്റെ ഫോണ് സ്വിച്ച് ഓഫും. കുറെ സമയം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നു. രേവതി വരാൻ ചിലപ്പോൾ ലേറ്റ് ആവൂലോ, നിങ്ങൾ ഇവിടെ തന്നെയല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് കൂട്ടിന് ആരെങ്കിലും വേണ്ടേ, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വരുന്നത് സച്ചി കണ്ടു കേട്ടോ. അപ്പം സച്ചി പെട്ടെന്ന് ശ്രുതിനെ നോക്കിയിട്ട്, പൗഡർ അടുത്ത് ഇന്ന് പോയില്ലേ? പൗഡർ അടുത്ത് എന്താ ഇവിടെ നിൽക്കുന്നത്? അത് ഞാനിന്ന് പോയില്ല. ഓഹോ, അതെന്താ പൗഡർ അടുത്ത് പോവാത്തത്? അല്ലെ എന്നും പോകുന്നതാണല്ലോ. ഓഹോ, ഞാനിവിടെ അല്ലാടാ താമസിക്കുന്നത്, എനിക്കെന്താ ഇവിടെ നിൽക്കത്തില്ലേ? ഓ എന്നാലും നീ പോകേണ്ടതാണല്ലോ, എന്താ പിന്നെ നീ പോകാത്തത്? ആ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത് അത് പറ. അത് പിന്നെ ഇവിടെ നിൽക്കരുതെന്ന് ബോർഡ് വല്ലതും ഇവിടെ വെച്ചിട്ടുണ്ടോ? ഓ ഓ ഓ നീ എന്നോട് ഏറ്റുമുട്ടാൻ ഒരുങ്ങി ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. അല്ല നീ എന്താ ഇന്ന് ജോലിക്ക് പോകാതിരുന്നത്? അതെ, എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ ജോലിക്ക് പോകും. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകും. ഓഹോ, എന്നും ആദ്യമാണല്ലോ നീ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്, ഇന്നത്തെ ലേറ്റ് ആയിട്ട് പോകുന്നത്. ഞാൻ എനിക്ക് തോന്നുമ്പോ ജോലിക്ക് പോകും, അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ സച്ചി. ആ നീ പോയാലും പോയില്ലെങ്കിലും എനിക്കെന്താ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ കയറി അങ്ങ് ഇരുന്നു കേട്ടോ. ഏതായാലും ശ്രുതി അവിടെ ഇരിപ്പുണ്ട്. സച്ചിയുടെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിട്ട് എന്നൊക്കെ കാണിക്കുന്നുണ്ടേ. എന്നിട്ട് ശ്രുതിയുടെ അമ്മയോട് പറഞ്ഞു, എന്റെ ഏടത്തിയെ പക്ഷേ വകതിരിവില്ല, ഇതുപോലത്തെ ഒരു ഭർത്താവും ഉണ്ട്, രണ്ടും കണക്കാ ഭർത്താവും ദേ ഗതികെട്ടവനാ. അമ്മ ഇതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. ഓ, ഇനി ഇതുപോലെ എന്തൊക്കെ കാണാൻ കിടക്കുന്നു. ആദിക്കുട്ട മോനെ നീ വന്നേടാ, നിനക്ക് ഞാനൊരു സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് നീ കഴിക്ക് ബാ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ അല്ല സോറി, ശ്രുതിയുടെ അമ്മ പറഞ്ഞു, എന്തിനാ ഇതൊക്കെ മേടിച്ചത്, രേവതി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതേ ഒരു സ്പെഷ്യൽ ഫ്രൈഡ് റൈസാ, ദേ ആദ്യം ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരിക്കത്തില്ല, സൂപ്പറാ, നല്ല ടേസ്റ്റാ, അതുകൊണ്ടാണ് ഞാനിത് മേടിച്ചോണ്ട് വന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുമായിരുന്നല്ലോ. ഓ, നീ ഭക്ഷണം വിളമ്പി കൊടുത്തിട്ട് ഇവര് കഴിച്ചതുവാ. ആ ദേ നിനക്ക് വേണോ ഫ്രൈഡ് റൈസ്? വേണേ ശ്രുതി ഈ അടുത്തേയും കഴിച്ചോ കുറച്ച്, എനിക്ക് നിന്റെ ഫ്രൈഡ് റൈസ് ഒന്നും വേണ്ട. ആ വേണ്ടേ കഴിക്കണ്ട. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അല്ല രേവതി അല്ല സോറി, ശ്രുതിയുടെ അമ്മ പറഞ്ഞു, നീ ഭക്ഷണം കഴിച്ചതിന് ശേഷം കാർ എടുക്കുന്നുണ്ടോ? അല്ല ആദ്യക്ക് എവിടെയെങ്കിലും പോണോ? പോണെങ്കിൽ ഞാൻ കൊണ്ടുപോകാം, പക്ഷെ ആദിക്കുട്ടനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കുകയില്ല. അല്ല അതുകൊണ്ടല്ല മോ പെട്ടെന്ന് വന്നല്ലോ, ഞാൻ അതുകൊണ്ട് ചോദിച്ചതാ, ഇനിയിപ്പോ എങ്ങോട്ടേലും പോകുന്നുണ്ടോന്നറിയാൻ. ഇനി എങ്ങോട്ടും പോകുന്നില്ല, ഇന്നിനി ഫുൾ ടൈം ഞാൻ ആദിക്കുട്ടന്റെ കൂടെ തന്നെയാ, കളിച്ചും ചിരിച്ചും കഥ പറഞ്ഞും ഒക്കെ നമുക്ക് ഇവിടെ ഇരിക്കാം. ദേ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കളിക്കാം കേട്ടോ, നീ ഭക്ഷണം കഴിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചോദിച്ചു, കളിക്കാൻ നീ എന്താ ചെറിയ കുട്ടിയാണോ സച്ചി? ഓ എന്റെ പൊന്ന് പൗഡർ എടുത്ത് എല്ലാവരുടെയും മനസ്സിൽ ചെറിയ കുട്ടികളുണ്ട്, അതുകൊണ്ട് ഏത് പ്രായത്തിലും കളിക്കാം, ചിരിക്കാം, നടക്കാം, ഓടാം. അല്ല ഒരു കാര്യം ചെയ്യ്, ഏടത്തി വരുന്നുണ്ടോ കളിക്കാന്? എങ്കി ബാ നമുക്ക് കളിക്കാം. പിന്നെ നിന്റെ ഭർത്താവിന്റെ ശരീരം ഇങ്ങനെ അളിഞ്ഞ ശരീരം ആയതിന് കാരണം എന്താണെന്നറിയാമോ? കളിക്കാതെയും ചിരിക്കാതെയൊക്കെ പുസ്തകം വായിച്ചിരുന്നത് കൊണ്ട്. നീ എന്തിനാ എപ്പോഴും എപ്പോഴും എന്റെ ഭർത്താവിനെ പറയുന്നത്? പറഞ്ഞാ എന്ത് ചെയ്യും? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അയ്യോ മക്കളെ പ്രശ്നം ഉണ്ടാക്കല്ലേ, എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഓ പ്രശ്നമൊന്നുമല്ല, ഞാൻ എപ്പോഴും ശ്രുതിയടുത്തിയോട് ഈ ഡയലോഗ് പറയുന്നതാ, അത് കാര്യമാക്കുമൊന്നും വേണ്ട കേട്ടോ ആന്റി. ഒരു കാര്യം ചെയ്യുക, ആദ്യക്ക് ഭക്ഷണം കൊടുക്കുക, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ. ഏതായാലും ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി കുട്ടിക്ക് ഇത് ഫ്രൈഡ് റൈസ് ഇങ്ങനെ റൂമിൽ പോയിരുന്ന് വാരി കൊടുക്കാൻ കേട്ടോ ആ ഒരു സീനാ കാണിക്കുന്നത്. അങ്ങനെ വാരി കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി റൂമിലേക്ക് വരുന്നത്. റൂമിലേക്ക് വന്ന ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ പൗഡറെടുത്തി കൊച്ചിന് ഫ്രൈഡ് റൈസ് വാരി കൊടുക്കുന്നു. ഒരിക്കലും സങ്കല്പിക്കാൻ കൂടി പറ്റാത്ത കാര്യമാണല്ലോ സച്ചിക്ക്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നതൊക്കെ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ നമ്മുടെ നയനിയുടെയും ആദർശിന്റെയും കഥ ഇത് കഴിയുന്ന ഉടനെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.